സൈബർ ആക്രമണം CPMന് ഉള്ളിൽ നിന്നെന്ന് VD Satheesan MLAയുടെ വരികൾക്കിടയിൽ അതിന്റെ ഉത്തരമുണ്ട്. ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിനടിയിൽ ക്യാമറ വെച്ചവരാണ് എറണാകുളത്തെ CPM നേതൃത്വം. തന്റെ നെഞ്ചത്തേക്ക് കയറേണ്ടെന്ന് സതീശൻ തിരിച്ചടിച്ചു.
ഇത് ഇതുപോലത്തെ ഏത് കേസുണ്ടായാലും എന്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ? ആരെവിടെ ഈ കേസ്, ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിന് എന്റെ വീട്ടിലേക്ക് മാർച്ച് ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് CPM അന്വേഷിക്കണം.
സിജോ ബി ജോൺ തിരുവനന്തപുരത്തും ചേരുന്നു. സിജോ, ഇതിപ്പോ തുടക്കത്തിൽ ഈ കാര്യം നിയമസഭയ്ക്ക് മുന്നിൽ വെച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ എന്താരോപണമെന്നാലും തന്റെ നെഞ്ചത്തോട്ടാണല്ലോ കയറുന്നത് എന്നൊരു മറുപടി VD Satheesan നൽകിയെങ്കിൽ കൂടിയും ഇതെന്തുകൊണ്ട് സതീശനിലേക്ക് എത്തുന്ന ചോദ്യത്തിനുള്ള രണ്ടുത്തരമുണ്ട്. ഒന്ന്, kj shine teacher വടക്കൻ പറവൂരുകാരിയാണ്. ഒരുപക്ഷെ പറവൂരിലെ സതീഷിന്റെ എതിർ പാർട്ടിക്കാരിയാണ്, പ്രധാന നേതാവാണ്. ഒന്ന്. രണ്ടാമത്തേത്, എല്ലാവരും ഒരുങ്ങിയിരുന്നോളൂ എന്നൊരു മുന്നറിയിപ്പ് അന്ന് VD Satheesan നൽകിയിരുന്നു. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു സംഭവം പറവൂരിൽ നിന്ന് പൊട്ടിമുളക്കുമ്പോൾ അതിൽ പ്രതിപക്ഷ നേതാവിനും കറുത്ത കൈ കൂടി ഇതിന് പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന സംശയമുയരാൻ. അപ്പോൾ ഈ രണ്ട് സംശയങ്ങളിൽ നിന്ന് എങ്ങനെ ഈ എല്ലാം എൻ്റെ നെഞ്ചത്തോട്ടാണല്ലോ എന്ന ഒറ്റ വാക്കിൽ പറഞ്ഞ് രക്ഷപ്പെടുന്നതിനപ്പുറത്ത് ഈ സംശയങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും ഇപ്പോഴത്തെ ഘട്ടത്തിൽ സതീഷിന്?
സ്വാഭാവികമായും സൈഫുദ്ദീൻ സൂചിപ്പിച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ അത് തന്നെയാണ് പ്രതിപക്ഷത്തെയും അത് കോൺഗ്രസിനെയും തന്നെ വെട്ടിലാക്കുന്ന സമീപന കാര്യങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ കൂടുതൽ അവധാനതയോടെയാണ് ഈ വിഷയത്തെ കോൺഗ്രസ് നേതൃത്വവും പ്രതിപക്ഷ നേതാവും കാണുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അതിൽ അദ്ദേഹം പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരികയാണെങ്കിൽ അതെല്ലാം തൻ്റെ നേർക്ക് എങ്ങനെയാണ് വരിക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന പേരിൽ എന്തുകൊണ്ട് താൻ എന്തുകൊണ്ട് ഉത്തരം പറയുന്നു എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനപ്പുറത്തേക്ക് CPM-നെയും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള മറു ചോദ്യങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതായത് എറണാകുളത്ത് ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ഒളിക്യാമറ സംഭവങ്ങൾ, വിവാദങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരം സംഭവങ്ങളൊക്കെ നിരന്തരമായി ചെയ്യുന്ന നേതാക്കൾ എന്ന് പറയുന്നത് CPM-ന്റെ എറണാകുളത്തുള്ള നേതാക്കളാണ്. അവർക്കാണ് ഇത്തരത്തിലുള്ള താല്പര്യങ്ങളുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് CPM-നുള്ളിലെ തന്നെ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് വന്നത്. ഇതിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ഒരു പങ്കുമില്ല എന്നുള്ളൊരു കാര്യം ഒരു കൗണ്ടർ അറ്റാക്ക് എന്ന നിലയിലാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ കാലങ്ങളിലുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വിവാദങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ അത്തരം ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും അതിനുള്ള കൂടിയുള്ള ഒരു മറുപടി CPM-നെ സംബന്ധിച്ചത് നൽകേണ്ടി വരും. അവിടെയാണ് CPM കൂടി പ്രതിരോധത്തിലാകുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ആരോപണത്തിന് മുന്നിൽ അദ്ദേഹം അതിനെ തള്ളിക്കളയുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ കൂടി പ്രതിയേർത്ത സാഹചര്യത്തിൽ അത് തുടർ കാര്യങ്ങൾ അത് കോൺഗ്രസിലേക്ക് തന്നെ എത്തുന്നതെന്ന് വരേണ്ടി വരും.
ശരി,
ഒറ്റ വാക്കിൽ അദ്ദേഹത്തിന് അത് പൂർണ്ണമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഇനി എന്തായാലും അന്വേഷണം തുടരുന്നതനുസരിച്ചാണ് ഇക്കാര്യത്തിൽ എന്ത് നിലപാടിലേക്കുള്ളൂ, എത്രത്തോളം പ്രതിരോധത്തിലാവും, എങ്ങനെയാവും ഇത് നേരിടുക എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത വരികയുള്ളൂ.
തീർച്ചയായും ഗോപാലകൃഷ്ണൻ എന്ന കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിന് എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു വിവരം കിട്ടിയത്? എന്ത് ഇൻപുട്ടിന്റെ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? അദ്ദേഹം പറയും പോലെ ഒരു CPM പ്രവർത്തകനാണ് തനിക്ക് വിവരം കൈമാറിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ആരാണ് ആ CPM പ്രവർത്തകൻ? അയാൾക്ക് എവിടെ നിന്ന് കിട്ടി? അങ്ങനെ ഇതിന്റെ ഉറവിടം തേടിപ്പോകുമായിരിക്കും പോലീസ്. അങ്ങനെ വരുമ്പോൾ ഒരു അതിവേഗ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ പോലീസ് കടക്കുന്നുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസിന് കഴിയും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇത് CPM-നകത്ത് തന്നെ ഭിന്നതയാണ് ഇങ്ങനെയൊരു വാർത്ത പുറത്തേക്ക് വരാനും ഈ രീതിയിലുള്ള പ്രചാരണം നടക്കാനും കാരണം എന്നുള്ള രീതിയിലാണ് VD സതീശനും കോൺഗ്രസ് നേതൃത്വവും ഷിയാസും അടക്കമുള്ളവർ ഏറ്റവും ഒടുവിലായി ഒരു വാദമുഖം ചമയ്ക്കുന്നത്. എന്തായാലും ഇതിൽ വാദപ്രതിവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുകയാണ്. വരും മണിക്കൂറിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം.